Hello, welcome back to A M creations. അപ്പോൾ ഇന്നത്തെ നമ്മുടെ reciepe എന്ന് പറയുന്നത് അവലും തേങ്ങയും വെച്ചിട്ടൊരു അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് നിലക്കടലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വറുക്കാത്ത നിലക്കടലയാണ്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ കടല വറുക്കുന്ന സമയത്ത് നമ്മൾ കൈ എടുക്കാതെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ കടലയുടെ നിറമൊക്കെ മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കടലിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പലഹാരം ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കയ്യിലിട്ടൊന്ന് തിരുമ്മിയെടുക്കുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ ഊരി പോരാൻ കണ്ടിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കളറാവുന്നത് വരെ നമ്മളിതൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഇനി ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ടും. അപ്പോൾ നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കടല എടുത്ത ആ ഒരു കപ്പ് അളവിൽ തന്നെ നമുക്ക് അവിലും കൂടെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ അവിലൊക്കെ വറുത്തെടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അവിലൊക്കെ വറുക്കുമ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് അവിലും ഇവിടെ ഏകദേശമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ്. ശർക്കര പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഈ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും കേട്ടോ. നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. അപ്പോൾ ഇത് ശർക്കര നല്ല പോലെ ഒന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നിലക്കടലയുണ്ടല്ലോ, അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ വേണം കേട്ടോ പൊടിച്ചെടുക്കുമ്പോൾ. തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷമാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു ജാറിൽ തന്നെ അവലും കൂടെ പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അവിൽ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ശർക്കര ഉരുക്കിയെടുത്തതൊരു അരിപ്പയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ഇതിൽ കുറേ കുറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിപ്പ വെച്ചിട്ട് തന്നെ വേണം ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്രയും അഴുക്കുകൾ ഈ ശർക്കരയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അരിച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു ശർക്കര പാനീയം തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് അവിൽ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ കടല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അവൽ പൊടിച്ചതും കടല പൊടിച്ചതും നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അവലും കടലയും ഒന്ന് മിക്സായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കടലയൊക്കെ എടുത്ത് ആ ഒരു കപ്പിൽ തന്നെ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ അതിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ തേങ്ങയും ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പലഹാരത്തിനൊരു അധികം ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ നമ്മളെ കുട്ടികൾക്ക് മരുന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ മേലെ ഉണ്ടാവുമല്ലോ ഒരടപ്പ്, അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഷേപ്പാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ മൂടി ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ഷേപ്പാക്കി എടുക്കാം. ഈ ഒരു അടപ്പൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുടഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പാണ് കേട്ടോ ഞാനാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ വലിയ അടപ്പുണ്ട് വെച്ചെങ്കിൽ അതിലും നിങ്ങൾക്ക് ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ അവലും തേങ്ങയും വെച്ചിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.